അവളുടെ കന്നി വോട്ടല്ലേ ഇത്?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യ വോട്ട്?
നല്ല എക്സ്പീരിയൻസ്.
കൊല്ലത്ത് അച്ഛൻ്റെ
ജയിക്കുമെന്ന് നല്ല പ്രതീക്ഷയുണ്ട്. ജയിക്കണം.
അവിടെ പ്രചാരണത്തിനൊക്കെ പോയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. നല്ലതായിരുന്നു.
ഈ നമ്മുടെ ഈ കൊട്ടി ക്ലാസ്സിലൊക്കെ പോയോ?
നാഷണൽ മീഡിയ നന്ദനാണ് പേര്.
ഹായ്. ഓ ഹായ്.
എല്ലാവരും ഒരുമിച്ച് ഒരാൾ ഒരുമിച്ച്
ഞാൻ കേട്ടായിരുന്നു. അതെ, അതെ.
പലരോട് പറഞ്ഞു.
അതെ.
മൈക്ക് താക്കണേ.
പക്ഷെ ആ ചുരുക്ക സമയത്തിനുള്ളിൽ തന്നെ അച്ഛൻ കൊല്ലം കോൺസ്റ്റിറ്റ്യുവൻസി നന്നായി മനസ്സിലാക്കി, അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ്, അവിടെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കി. ആ ലഭിച്ച ചുരുക്കം സമയത്തിനുള്ളിൽ അച്ഛൻ നന്നായി തന്നെ പ്രവർത്തിച്ചു എന്ന് പറയാം കൊല്ലത്ത്. അപ്പം അത് ആദ്യത്തെ ദിവസം തൊട്ട് അവസാനം കലാശക്കൊട്ട് വരെയും ആൾക്കാരുടെ ആ സ്നേഹമൊക്കെ കാണാനുണ്ടായിരുന്നു, സ്നേഹവും സപ്പോർട്ടും ഒക്കെ. അതൊക്കെ വോട്ടിലേക്ക് ട്രാൻസ്ലേറ്റ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊല്ലത്തുള്ള എല്ലാവരും കറക്റ്റ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ തന്നെ തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you.
പ്രചരണത്തിന് ഇറങ്ങാൻ വേണ്ടി പറ്റിയോ? ഡിക്ലറേഷൻ വന്ന സമയത്ത് നാട്ടിലുണ്ടായിരുന്നില്ല.
അതെ, നമ്മൾ 2 ദിവസം പോയിരുന്നു അച്ഛനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
അതിനുശേഷം കൊല്ലത്ത് കന്നി വോട്ടുകാരി എവിടെ?
കന്നി വോട്ടുകാരി അങ്ങ് കാർത്തിരുന്നു.
Okay.
Okay, thank you, thank you.
Mask വേണമെങ്കിൽ മാറ്റിക്കോളാം കുറച്ച് നേരത്തേക്ക്. കാണട്ടാ.
എല്ലാവരും ഒന്ന്
വാ.
എല്ലാവരും ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങനെ.
ഇറങ്ങിക്കോട്ടെ. എല്ലാ സൗകര്യങ്ങൾക്കും നന്ദി. ഉണ്ട് ഉണ്ട് ഉണ്ട്. നേരെ കൊല്ലം.
എന്നിട്ട് ബൈറ്റാ.
കണ്ടിരുന്നു.
ആദ്യ വോട്ടല്ലേ?
ആ.
എങ്ങനെയുണ്ട്
എന്ത് പറയാന്,
അറിയില്ലല്ലോ ചെയ്യാൻ.
ആ ഒരു എക്സ്പീരിയൻസ്?
ആദ്യമായിട്ടാ.
രാവിലെ വന്ന് ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്, അപ്പോൾ എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്?
കൊള്ളാം. എങ്ങനെയാ നടക്കാൻ പോണേന്ന് ഇനി ഇന്ന് കണ്ടിട്ട് പറയാം.
ഇന്ന് ആദ്യമായിട്ട് അറിയാൻ പറ്റും എങ്ങനെ വോട്ട്.
ആദ്യമായിട്ട് എനിക്കറിയാൻ പറ്റും. സോ വോട്ട് ചെയ്തിട്ട് ഷെയർ my experience.
കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, നല്ല രസമായിരുന്നു ആക്ച്വലി.
ആ, അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
കൊള്ളാം.
അല്ല, ഇതിപ്പോ എന്താ പറയാ?
ഫസ്റ്റ് വോട്ടാണോ?
അല്ല, മൂന്നാമത്തെ വോട്ടാണ്.
കൊല്ലത്തെങ്ങനെയുണ്ട്?
കൊല്ലത്തെല്ലാം വളരെ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. ഞാൻ 2-3 ദിവസം പോയായിരുന്നു, എല്ലാം അടിപൊളിയായിട്ട് തന്നെ നടന്നു.
കൊല്ലത്തെ ഒന്നുകൂടെ കൊല്ലത്തെ കലാശക്കൊട്ടൊക്കെ
കലാശക്കൊട്ട് ഞാൻ പോയില്ല, ബട്ട് ഫോട്ടോസൊക്കെ കണ്ടു. ഇത്രയും വലിയ എന്താ പറയുക ഒരു സംഭവമായിരുന്നു. ഇത്രയും ആൾക്കാരെ കാണുമെന്ന് ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയുക ആ ഒരു ആഘോഷവും അച്ഛൻ ആ എന്തൊരു സാധനത്തിന്റെ മേളിലൊക്കെ നിന്ന് പോയതും നല്ല രസമായിരുന്നു.
പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്?
പ്രചരണമൊക്കെ നല്ലപോലെ പോയി.
വോട്ട് പിന്നെ ഇലക്ഷൻ
ക്യൂ നിൽക്കുന്നത് നല്ല ചൂടുണ്ട്. അപ്പൊ ഈ രാവിലെ വന്നിട്ട് ഇത് ചൂടാണെങ്കിൽ ഇന്നത്തെ ദിവസം ഇനി എത്ര ചൂടായിരിക്കും പിന്നെ വന്ന് നിൽക്കും.
ഇലക്ഷൻ ഭയങ്കര ചൂട് തന്നെ.
ഇലക്ഷൻ ചൂടുണ്ട്.
കൊല്ലത്തെങ്ങനെ ഉണ്ടായിരുന്നു?
കൊല്ലത്ത് ഇവിടത്തെക്കാൾ ചൂടില്ല. പക്ഷേ ഇത് രാവിലെ തന്നെ ഇത്രയും സ്ത്രീകളൊക്കെ വരുന്നത്, പ്രായമായവർ വരെ വന്ന് നിൽക്കുന്നു. അപ്പൊ ആ ഒരു അവരവരുടെ ആ റൈറ്റിന് വേണ്ടി രാവിലെ വരുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ സന്തോഷം.
അങ്ങനെ
അങ്ങനെ
ഇലക്ഷൻ എങ്ങനെ കാണുന്നു? ഇന്ന് ഷൂട്ട് ഉണ്ടായിരുന്നു?
ഇല്ല, ഇന്ന് ഷൂട്ടൊന്നും ഇല്ലായിരുന്നു, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
അച്ഛൻ്റെ ഇലക്ഷൻ പ്രവർത്തനമൊക്കെ
അച്ഛൻ്റെ ഇലക്ഷൻ എല്ലാം അവിടെ പ്രവർത്തനമൊക്കെ നന്നായി പോയി. നമ്മളൊരു 1-2 ദിവസം പോയിരുന്നു. അപ്പം അന്നാണ് നമുക്ക് മനസ്സിലായത് ഈ ക്യാമ്പയിനിങ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയാണ്. നല്ല വെയിലത്ത് ഈ വെയിലും പൊടിയെല്ലാം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കണം. അപ്പോൾ നല്ല എഫേർട്ടുള്ള പണിയാണ്. അപ്പോൾ അച്ഛൻ്റെ എഫേർട്ടിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
എങ്ങനെ ഇലക്ഷൻ ക്യാമ്പയിനിൽ എല്ലാ മിക്ക ദിവസങ്ങളും പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ക്യാമ്പയിനൊക്കെ?
വെയിലത്ത് വെയിലത്ത്.
ചില ഫ്രണ്ടിലോട്ട്. ആ ആ ആ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ പോയായിരുന്നു.
കേട്ടില്ല. ക്യാമ്പയിനിങ്
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ചൂട് എങ്ങനെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം പോയതിനേക്കാൾ പിന്നെ സെക്കൻഡും തേർഡും ഡേയും പോയപ്പോഴായിരുന്നു കൂടുതൽ ക്രൗഡും അച്ഛനുള്ളൊരു warm welcoming. First time of course ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല, പക്ഷേ the crowd കൂടിക്കൊണ്ടേയിരുന്നു ഞാനവിടെ ക്യാമ്പയിങ്ങിന് ഓരോ ദിവസം പോകും തോറും. ആൻഡ് ആ ഒരു ക്രൗഡിന്റെ ഒരു ഇത് വെച്ചിട്ട് ഇത്തവണ അച്ഛൻ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. പിന്നെ അഫ്കോഴ്സ് എല്ലാവരും എഫേർട്ട് ഇടുന്ന പോലെ തന്നെ അച്ഛനും ഒരുപാട് ഇതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. So let the right candidate win.
കലാശക്കൊട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ അടിപൊളിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ലൈവായിട്ട് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വണ്ടിയിൽ നിന്ന് ഫുൾ ക്രൗഡ് കാണാൻ കിട്ടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ ഡാൻസും കാര്യങ്ങളും. And അവിടെയും അഫ്കോഴ്സ് BJPക്ക് തന്നെയായിരുന്നു ക്രൗഡ് കൂടുതൽ. ഞാൻ അതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു വ്യൂ ആയിരുന്നു അവിടെ നിന്ന് കാണാൻ.
ഓക്കെ.
പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ.
സ്റ്റീഫൻ ഈ അന്നാണ് മൊബൈൽ വഴി മോളുടെ ഇത് എടുത്തിട്ടുള്ളത്. ഈ
സാധാരണ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് പോളിംഗ് വോട്ട് കൗണ്ട് ചെയ്യുന്നവരെ കാത്തിരിക്കണം. പിന്നെ അത് വരുന്നില്ല. ഏകദേശം ഒരു ധാരണ ഇന്ത്യയിലായി കഴിഞ്ഞു. ചരിത്ര ഒരു ഇലക്ഷനാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ എപ്പോഴും ഭരണപക്ഷത്ത് എംപിമാരെ സൃഷ്ടിക്കാനായി വോട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് സംസ്ഥാനത്തിന് പുരോഗതി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പൂർണ്ണമായും ഏത് മന്ത്രിസഭ വരുന്ന ഉറപ്പുള്ളതിനാൽ ചിന്തിച്ച് വോട്ട് ചെയ്യുക. പരമാവധി വോട്ടേഴ്സ് വോട്ട് ചെയ്യുക, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക.
കൊല്ലം എങ്ങനെയുണ്ട്?
എന്നിട്ട് ഇതുവരെ കണ്ട ഒരു തെരഞ്ഞെടുപ്പല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ രണ്ട് മുന്നണികൾ തമ്മിലായിരുന്നു, അല്ലെങ്കിൽ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലായിരുന്നു. ഇത്തവണ അവിടെ രണ്ടിന് പകരം മൂന്ന് സ്ഥാനാർത്ഥികൾ ശക്തരാണ്, തുല്യരായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ കൃത്യമായിട്ട് പറയാം. Thank you.
ഓ, എന്റെ കട കട്ട് പറ.
ആണുങ്ങളപ്പുറത്ത്.
രാഷ്ട്രീയമൊന്നും അല്ലെന്ന് പറഞ്ഞാൽ ജനറലായി സംസാരിക്കും. എല്ലാവർക്കും വോട്ടുണ്ട്.
ഇളയാൾക്ക് കാർഡ്
And so this is yours. Where is it? This is your ID card.
Hello. Okay okay.
And so this
ഒരുമിച്ച് വരാം. എല്ലാ പത്രക്കാർക്കും സന്തോഷം. നന്ദി നന്ദി. Morning morning morning.
ഇത് ഷർട്ടായെന്ന് പറയുന്നു.
പറഞ്ഞു ഫോണെല്ലാം അകത്താന്ന് പറഞ്ഞു.
ബാഗ് വണ്ടിയിൽ വെച്ച് വേറെ ഒന്നുമില്ലല്ലോ.